ഈ അഖ്ലാനിയത്ത്, ഈ മൻഹജ് വേണ്ട, തൗഹീദ് പറയണ്ട, പല ഹദീസും സ്വീകരിക്കേണ്ടതല്ല എന്ന നിലപാട് ഉള്ളിൽ വെച്ചത് കൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിൽ ആ പ്രശ്നങ്ങൾ ഉണ്ടായത്. അത് രണ്ടായിരത്തി രണ്ടിലെല്ലാം മുമ്പേ ആരംഭിച്ചു, രണ്ടായിരത്തി രണ്ടിൽ പുറത്തേക്ക് ഇറങ്ങിയെന്ന് മാത്രം. അങ്ങനെ അവരെ പുറത്തിറങ്ങി അല്ലെങ്കിൽ പുറത്താക്കി എന്തോ ആയിക്കോട്ടെ. അതിനുശേഷം എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള അവരെ ഇരുപത്തിമൂന്ന് കൊല്ലം എടുത്തു നോക്കുക. രണ്ടായിരത്തി രണ്ടിൽ അംഗീകരിച്ച ഹദീസുകൾ പലതും ഇന്ന് അംഗീകരിക്കുന്നില്ല. രണ്ടായിരത്തി രണ്ട് അംഗീകരിച്ച പല വിഷയങ്ങളും ഇന്ന് അംഗീകരിക്കുന്നില്ല. ഇന്ന് ഓരോന്നും തള്ളുകയാണ്. സംസം വെള്ളത്തിന്റെ ശിഫയെ ഇന്നും അവർ അംഗീകരിക്കുന്നില്ല, നിഷേധിക്കുന്നു. പരപ്പനാടി ഖണ്ഡനത്തിൽ ആവർത്തിച്ച് ചോദിച്ചു ഞങ്ങള്, സംസം വെള്ളം ശിഫയാണ് എന്ന് പറയാൻ പ്രഖ്യാപിക്കാൻ ധൈര്യമുണ്ടോ? പ്രഖ്യാപിച്ചില്ല. അവസാനം പറഞ്ഞൊപ്പിച്ചെന്താ, ഞങ്ങൾ തവാഫ് ചെയ്ത് കഴിഞ്ഞാൽ സംസം വെള്ളം കുടിക്കലുണ്ട് എന്നാ, അത് ക്ഷീണം മാറാനാ, അല്ലാതെ ശിഫക്കല്ല. ചോദിച്ചു, ശിഫയുണ്ട് പ്രഖ്യാപിക്കൂ, പക്ഷെ പ്രഖ്യാപിക്കാൻ ധൈര്യമില്ല. അതേപോലെ ഹജറുൽ അസ്വദ് ബറക്കത്തുള്ള കല്ലാണ്, സ്വർഗീയമായ കല്ലാണ് എന്നത് അംഗീകരിക്കുന്നില്ല. അജ്വാക്കാരൊക്കെ ശമനമുണ്ട് എന്ന ഹദീസ് അംഗീകരിക്കുന്നില്ല. എത്ര വേദികൾ നിഷേധിച്ചു. ശബാബിൽ ആവർത്തിച്ച് ആവർത്തിച്ച് നിഷേധരേഖകൾ വന്നുകൊണ്ടിരിക്കുന്നു. മസീഹുദ്ദജ്ജാൽ എന്നാൽ ഖിയാമത്തിന്റെ അടയാളമായി വരാനുള്ള ഒരു പ്രത്യേകമായ അടയാളമാണ് എന്ന് അംഗീകരിക്കുന്നില്ല. പിഴച്ച പ്രസ്ഥാനങ്ങൾക്ക്, പിഴച്ച സംഘങ്ങൾക്ക്, പിഴച്ച നേതാക്കന്മാർക്ക് എല്ലാം പറയുന്ന പേരാണ് മസീഹുദ്ദജ്ജാൽ എന്നാണ് ശബാബിൽ ലേഖനം എഴുതിയത്. അവിടെ ഇങ്ങോട്ട് എത്ര എത്ര വിഷയങ്ങൾ അതിൻ്റെ ഭാഗമാണ് സിഹ്ർ നിഷേധിച്ചത്, അതിൻ്റെ ഭാഗമാണ് ഐൻ നിഷേധിച്ചത്, അതിൻ്റെ ഭാഗമാണ് ജിന്നുബാധ വിവാദ വിവാദമായത്. അല്ലാതെ നമ്മളാരും ജിന്നിൻ്റെ പിന്നാലെ പോയതല്ല, നമ്മളാരും സിഹ്ർ ചെയ്യാൻ പോയിട്ടില്ല, നമ്മളാരും സിഹിറിനെ സിഹിർ കൊണ്ട് ബാത്തിലാക്കാൻ പോയിട്ടില്ല, നമ്മളാരും അത്തരം ശിർക്കിന്റെ പിന്നാലെ പോയിട്ടില്ല, ജിന്നുമായി ഒരു ബന്ധവും സ്ഥാപിച്ചിട്ടില്ല. ഇന്നേ വരെ ജിന്നുമായി ഏതെങ്കിലും അത്തരം ബന്ധം നമ്മളാരും സ്ഥാപിച്ചിട്ടില്ല. പക്ഷേ ഹദീസ് അസ്വീകാര്യമായി മാറിയപ്പോഴാണ് അതെല്ലാം ചർച്ചയായി മാറിയത്. അങ്ങനെ സ്ഥിരപ്പെട്ട ഒരുപാട് സംഭവങ്ങൾ, അതിൽ റുഖിയ ശറഈ അടക്കമുള്ള കാര്യങ്ങൾ നിഷേധിക്കുന്ന ലെവലിലേക്ക് അവരെത്തി. അതിനെതിരെ ശക്തമായി കെ എൻ എം വേദിയിൽ നിന്നുകൊണ്ട് രണ്ടായിരത്തി രണ്ട് മുതൽ ഞങ്ങളൊക്കെ എല്ലാവരും അൽഹംദുലില്ലാ അന്ന് രംഗത്തിറങ്ങി. അതിശക്തമായ ദഅവത്ത്, അവർക്കെതിരെ ശക്തമായ ദഅവത്ത്, ഖണ്ഡനങ്ങളായും സംവാദങ്ങളായും മറുപടികളായും എത്ര വേദികളാണ് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള അഞ്ച് കൊല്ലം അതിശക്തമായ മുന്നേറ്റമായത്.